സംസ്ഥാന ഉപാധ്യക്ഷൻ അരുൺ മോഹൻ പത്തനംതിട്ടയിൽ നിന്നുള്ള ഭാരവാഹിയാണ്. ABVPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായി കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു, ഇപ്പോൾ സംസ്ഥാന ഉപാധ്യക്ഷനായി തുടരുന്നു. എന്താണ് ABVP വിദ്യാർത്ഥി സമൂഹത്തോട്, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് പറയാനുള്ളത്? ഒരു പുതിയ ചുമതല ഏറ്റിരിക്കുന്ന ഭാരവാഹി എന്ന നിലയിൽ വിദ്യാർത്ഥി സമൂഹത്തെ നെഞ്ചോട് ചേർക്കുന്നതിന് വേണ്ടി ABVPയുടെ ഭാരവാഹിത്വം വഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയാനുള്ളത് എന്താണ് ഈ ഒരു നിമിഷം?
അഭിമാനത്തോടു കൂടിയാണ് ABVPയുടെ ഉത്തരവാദിത്വത്തിൽ ഈ വർഷവും തുടർന്ന് ഉപാധ്യക്ഷൻ എന്നുള്ള രീതിയിൽ നിശ്ചയിച്ച സമയത്ത് വളരെ അങ്ങേയറ്റം അഭിമാനം തോന്നുന്നു. അധ്യാപക വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു കുടുംബമായി, വിദ്യാഭ്യാസ കുടുംബമായി തന്നെ കണ്ടുകൊണ്ട് അവരെ രണ്ട് വർഗങ്ങളായി കണ്ട് വർഗസമരം പ്രഖ്യാപിച്ച് പരസ്പരം ചീത്ത വിളിച്ച് ഒരു മലീമസമായ രാഷ്ട്രീയം കലാലയങ്ങളിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അരാജകവാദികൾക്കെതിരെ അതിശക്തമായി പോരാടുവാൻ ഈ നേതൃത്വം കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെ ശ്രമിച്ചോ അതേപോലെ തന്നെ തുടരും. ഒന്ന്. മറ്റൊന്ന്, വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. വലിയ പലായനം നമ്മുടെ കലാലയങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. പ്രധാനപ്പെട്ട കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളും പരിശോധിച്ചാൽ നമ്മൾ 30 മുതൽ 35% വരെ വിദ്യാർത്ഥികൾ ഇതര സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പലായനം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. വിദ്യാഭ്യാസ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനുള്ള പരിഹാരമാർഗങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസം നടന്ന സമ്മേളന ദിവസങ്ങളിൽ ABVP വളരെ കൃത്യമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിൻ്റെ പൊതുരംഗത്ത്, പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇതുവരെ കൈവരിച്ചിട്ടുള്ള കേരളത്തിൻ്റെ ഈ നേട്ടങ്ങൾക്കിടയിലെ പോരായ്മകളും എല്ലാം കൃത്യമായി മനസ്സിലാക്കിയും ചൂണ്ടിക്കാട്ടിയും ഒരു കൃത്യമായ മാർഗത്തിൽ ഗവൺമെൻറ് മുമ്പോട്ട് പോകാൻ വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉപയോഗിക്കുന്ന ചട്ടുകങ്ങളായി വിദ്യാർത്ഥികൾ മാറാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് കേരളത്തിൻ്റെ സമഗ്രമായൊരു വികാസം, അത് പൊതുവിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സമഗ്രമായൊരു വികാസം ലക്ഷ്യം വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം എന്ന് തന്നെയാണ് ABVP തീരുമാനിച്ചിട്ടുള്ളത്. അതിനായി വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന വലിയ ഒരു ദൗത്യമാണ് ABVP ഏറ്റെടുക്കുന്നത്.
ദേശീയ തലത്തിൽ ജൻസികൾ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ അത് പ്രതിഫലിപ്പിച്ചതാണ്. മാത്രവുമല്ല, സർവകലാശാലകളിൽ, കേന്ദ്ര സർവകലാശാലകളിൽ ABVPക്ക് ഉണ്ടായിരിക്കുന്ന ആ മുന്നേറ്റം അത് ജൻസികൾ ദേശീയതയ്ക്കൊപ്പമാണ് എന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ്. പക്ഷേ ദേശീയതയ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു എക്കോസിസ്റ്റം കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചില സംഘങ്ങൾ. അതിനെ എങ്ങനെയാണ് ABVP ഇനിയുള്ള കാലത്തിൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുക?
കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, കേരളം എല്ലാ കാലത്തും ദേശീയതയ്ക്ക് തിരിഞ്ഞു നിന്നിട്ടുള്ള ഒരു നിലപാടെടുത്തിട്ടുള്ള സംസ്ഥാനമായിരുന്നു. പക്ഷേ കൃത്യമായി ഈ ടെക്നോളജി വളരുന്നത് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എല്ലാ കാലത്തും അപകടമാണെന്ന് നമ്മൾ പറയുന്ന പോലെ അവരുടെ പാർട്ടി പത്രങ്ങളും കട്ടൻ ചായയും പരിപ്പോടയും മാത്രമായിരിക്കുന്നൊരു സമൂഹമല്ലല്ലോ. വിദ്യാഭ്യാസം വന്നതോടുകൂടി ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഈ കപടത തിരിച്ചറിയാൻ അവർ പഠിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ വികസനത്തെ പിന്നോട്ടടിക്കുന്ന തരത്തിലുണ്ടായ പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ നടപടികളൊക്കെ കൃത്യമായി ഇന്ന് യുവാക്കളും വിദ്യാർത്ഥികളും ഒരുമിച്ച് തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ പ്രകടമായ മാറ്റം നമുക്ക് കേരളത്തിലെ ക്യാമ്പസുകളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, യുവാക്കളുടെ ഇടയിൽ കാണാൻ സാധിക്കും. അത്തരമുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് ഉൽപ്രേരകമായി കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ പ്രവർത്തിച്ചത് ABVP, അതിലും വളരെ ശക്തമായ രീതിയിൽ തന്നെ, അതിശക്തമായ രീതിയിൽ പ്രതിരോധ പരിപാടികൾ തീർത്തുകൊണ്ട് ക്യാമ്പസുകളിൽ ക്രിയാത്മകമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് സർഗാത്മകതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തുടർന്നും ABVP മുമ്പോട്ട് പോകും.
ദേശീയ വിദ്യാഭ്യാസ നയം അത് വിദ്യാഭ്യാസ മേഖലയ്ക്കാകെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. പക്ഷേ പലപ്പോഴും രാഷ്ട്രീയ പ്രേരിതമായി അതിനെതിരെ നിൽക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ABVPയുടെ സംസ്ഥാന സമ്മേളനം നടന്ന ഈ 3 ദിവസം പി എം ശ്രീ അടക്കമുള്ള വിഷയങ്ങളിൽ ABVP ഏത് തരത്തിലാണ് ഇടപെടൽ നടത്തിയത് എന്നുള്ള കാര്യങ്ങൾ പ്രതിനിധികളിൽ നിന്നൊക്കെ ഉയർന്നു വന്ന ഒരു കാര്യമാണ്. ഈ പി എം ശ്രീ നടത്തണമെന്നുള്ള ആവശ്യം ഉയർത്തിക്കൊണ്ട് ഇനിയും പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകും. അതുപോലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എതിരെ നിൽക്കുന്ന സംസ്ഥാന സർക്കാരിനോട് എന്താണ് ABVPയുടെ സംഘടനാ ഭാരവാഹികൾ എന്ന നിലയിൽ ഇപ്പോൾ പ്രതികരിക്കാനുള്ളത്?
ABVP മാത്രമാണ് കേരളത്തിൽ പി എം ശ്രീ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട ഒരേ ഒരു സംഘടന. ആ മുദ്രാവാക്യം ഉയർത്തി നേരിട്ട് നിവേദനം നൽകുന്നതിനോടൊപ്പം ഇത് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് ഒരുമിച്ച് KSUവും SFIയും കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തെ മാറ്റിക്കത്തക്ക രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി തെരുവിലേക്ക് അഗ്നി പടർത്തിയ സംഘടനയാണ് ABVP. അതുകൊണ്ട് ഇത് കൺകറന്റ് ലിസ്റ്റിലിരിക്കുന്ന ഒരു വിഷയത്തിൽ ഒപ്പുവെച്ച ഒരു കാര്യത്തിൽ അത് ഞങ്ങൾ മരവിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു കമ്മീഷനെ ഉണ്ടാക്കി ജനങ്ങളുടെ മുന്നിൽ വിഡ്ഢികളാകാൻ മാത്രമാണ് സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നത്. അതിൽ നിന്ന് ഒന്ന് പിന്മാറാൻ സാധിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. ഇനി എന്തെങ്കിലും തരത്തിൽ അത്തരം നീക്കം, കാര്യം പിന്മാറണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്രവും കേരളവും ഒരുമിച്ചാണ്. ഇനി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടണ്ട എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, രാഷ്ട്രീയപരമായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും തരത്തിൽ പിന്മാറത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണെന്നുണ്ടെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം, ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നേരിടേണ്ടി വരും. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി കൂട്ടി സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ മകൻ പഠിച്ചത് കേന്ദ്ര സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന പൊതുവിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്രീയ വിദ്യാലയത്തിലാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പോയപ്പോൾ അദ്ദേഹം പഠിച്ചത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. കാര്യം കേരളത്തിലെ സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കരുത്, എന്നാൽ എൻ്റെ മക്കൾ പഠിക്കുന്ന ഇതിൻ്റെ അണ്ടറിലായിരിക്കണമെന്നുള്ള ഇരട്ടത്താപ്പിനെ കൃത്യമായി പൊളിച്ചു കാണിക്കാൻ ABVPക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ, PM ശ്രീയുടെ പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടപ്പിലാക്കിയില്ലെങ്കിൽ ഇനിയും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ABVP തെരുവിൽ തന്നെ ഉണ്ടാവും.
വിദ്യാർത്ഥികളുടെ ശബ്ദമായി ABVP ഒപ്പമുണ്ടാകുമെന്നുള്ള ഉറപ്പാണ് ABVP സംസ്ഥാന ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട അരുൺ മോഹൻ വിദ്യാർത്ഥി സമൂഹത്തിന് ഉറപ്പ് നൽകുന്നത്.